ഇസ്രയേലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ട ഷാഹെദ് നൂറ്റി മുപ്പത്തിയാറ് എന്ന കാമിക്കോസ് ഡ്രോൺ എന്താണ്? ഇവന്മാർ ഇസ്രയേലിനെ ചാരമാക്കുമോ എന്നതാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. എന്നാൽ ഇസ്രയേലിനെ നിലംപരിശാക്കാൻ ഇവർ മതിയാകില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. ഇസ്രയേൽ ഇറാൻ സംഘർഷം വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇസ്രയേലിനെ തറപറ്റിക്കാൻ ഇറാൻ കിണഞ്ഞു പരിശ്രമിക്കുകയുമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളടക്കം അടിച്ചു തൂഫാനാക്കി. ഇറാൻ സൈന്യത്തെ ഒന്ന ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത വിധം പൂട്ടിക്കൊണ്ടായിരുന്നു ആക്രമണം അഴിച്ചുവിട്ടതും. അയൺഡോം കളത്തിലിറങ്ങിയതോടുകൂടി തന്നെ തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെയുള്ള ഇറാൻ നഗരങ്ങളിൽ കനത്ത ആക്രമണം നടന്നു. ഇതിന്റെ പ്രതികാരമായി ഇറാൻ നൂറിലധികം ഡ്രോണുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഇവയൊന്നും ഇസ്രായേലിന്റെ രോമത്തിൽ തൊടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇറാൻ നൂറിലധികം ഷാഹെദ് നൂറ്റി മുപ്പത്തിയാറ് എന്ന ഡ്രോണുകൾ ഇസ്രായേലിനെതിരെ വിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. ഷാഹെദ് നൂറ്റി മുപ്പത്തിയാറ് ഡ്രോണുകളുടെ വേഗത മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ ആണ്. അപ്പോൾ ഈ ഡ്രോണുകൾ ഇസ്രായേലിൽ എത്താൻ പത്ത് മണിക്കൂറെങ്കിലും എടുക്കും എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരുത്തൻ പോലും ഇസ്രായേൽ മണ്ണിൽ പതിക്കും മുൻപേ നശിപ്പിക്കും. ഇറാൻ സ്വയം അവകാശപ്പെടുന്നത് ഈ ഡ്രോൺ സംവിധാനത്തിന് ഉഗ്രശക്തിയാണ് എന്നതാണ്. ഇറാനിൽ നിന്നും ഇസ്രായേൽ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അപ്പുറമാണ്. മാത്രമല്ല, വേഗം കുറവായതിനാൽ ഇവയെ റഡാറുകൾക്ക് അതിവേഗം പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നതും. ഡ്രോൺ ശേഷികൾക്ക് പേരുകേട്ടതാണ് ഇറാൻ. ഡ്രോൺ ആയുധ ശേഖരത്തിലെ ഏറ്റവും മാരകമായവയിൽ ഒന്നാണ് ഷാഹെദ് ഡ്രോണുകൾ. തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെയുള്ള ഇറാനിയൻ നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായി തന്നെ ഇറാൻ നൂറിലധികം ഷാഹെദ് നൂറ്റി മുപ്പത്തിയാറ് എന്ന ഡ്രോണുകൾ ഇസ്രായേലിനെതിരെ വിക്ഷേപിച്ചിരിക്കുകയാണ്. അത് കാരണം എളുപ്പത്തിൽ അടിച്ചിടാൻ കഴിയുമെന്നും ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. പക്ഷേ സ്റ്റെൽത്ത് ശേഷി, അതായത് പതുങ്ങിയിരിക്കാനുള്ള കഴിവ് ഇതിന് കുറവാണ്. പക്ഷേ ഇറാൻ തേനീച്ചകളെ പോലെയാണ് ഈ ഡ്രോണുകളെ അയക്കുക. നൂറ് ഇരുന്നൂറ് ഡ്രോണുകൾ ഒരുമിച്ച് കുതിച്ചുയരുമ്പോൾ അയൺഡോം എന്ന ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് എല്ലാ ഡ്രോണുകളെയും പിടിക്കാൻ കഴിയില്ല എന്ന് എന്നതാണ് മറ്റൊരു വസ്തുത. ചിലതെങ്കിലും കണ്ണുവെട്ടിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് പതിക്കും. ഷാഹെദ് ഡ്രോണുകളുടെ പ്രഹരശേഷി അപാരമാണെന്നാണ് കണക്കുകൂട്ടൽ. നാൽപ്പത് അൻപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിച്ചുകൊണ്ടാണ് ഈ ഡ്രോണുകൾ എത്തുക. ചെറിയ സൈനിക താവളങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവ തകർക്കാൻ ഇതിന് സാധിക്കും. മാത്രമല്ല, മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ആണവ രാജ്യമായ ജോർദാൻ വ്യോമസേന ഇറാന്റെ ഡ്രോണുകൾ ഇസ്രയേലിൽ എത്തുന്നതിന് മുൻപേ തന്നെ വ്യോമ അതിർത്തിയിൽ തടയാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, എന്താണ് ഷാഹെദ് നൂറ്റി മുപ്പത്തിയാറ് എന്ന കാമിക്കോസ് ഡ്രോണുകൾ? അതായത് ബങ്കറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ ശത്രു ലക്ഷ്യങ്ങളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കുറഞ്ഞ ചിലവിലുള്ള കാമിക്കോസ് അല്ലെങ്കിൽ ആത്മഹത്യാ ഡ്രോണായി പ്രവർത്തിക്കാൻ ഇറാൻ രൂപകൽപ്പന ചെയ്ത അല്ലെങ്കിൽ വികസിപ്പിച്ചെടുത്ത ഒരു അലഞ്ഞു തിരിയുന്ന യുദ്ധ ഉപകാരമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംവിധാനമാണ് ഷാഹെദ് നൂറ്റി മുപ്പത്തിയാറ് ഡ്രോണുകൾ.
റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ സേന ഷാഹെദ് നൂറ്റി മുപ്പത്തിയാറ് ഇത് വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ റഷ്യൻ പദവിയായ ജെറാൻ ടു എന്നും ഇത് അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അവതരിപ്പിച്ച ഷാഹെദ് നൂറ്റി മുപ്പത്തിയാറ് ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന കാമിക്കോസ് ഡ്രോണുകളാണ്. ഇത് ലക്ഷ്യസ്ഥാനത്തേക്ക് ചാടിയ ശേഷം പൊട്ടിത്തെറിക്കുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്യും. ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. അതായത് ഇറാനിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്രയേലിന്റെ ഉള്ളിലേക്ക് എളുപ്പത്തിലെത്താൻ കഴിയും. ഷാഹെദ് നൂറ്റി മുപ്പത്തി ആറ് ഒരു പ്രൊപ്പല്ലർ നിയന്ത്രിത ഡ്രോണാണ്. റഡാറുകളുടെ കണ്ടെത്തൽ ഒഴിവാക്കാൻ ഇത് മൂവായിരം തൊട്ട് നാലായിരം മീറ്റർ താഴ്ന്ന ഉയരത്തിൽ പറക്കുന്നു. കൂടാതെ തന്നെ അൻപത് മുതൽ നൂറ് മീറ്ററിനുള്ളിൽ കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. ഇസ്രയേൽ വ്യോമസേന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും അതുപോലെ പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ അതിർത്തിക്ക് പുറത്തേക്ക് അവയെ തടയാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ജോർദാനിയൻ വ്യോമസേന ഡസൻ കണക്കിന് ഷാഹിദ് നൂറ്റി മുപ്പത്തിയാറ് ഡ്രോണുകളും ഇറാനിയൻ മിസൈലുകളും തങ്ങളുടെ വ്യോമ അതിർത്തിക്ക് മുകളിലൂടെ തന്നെ തടഞ്ഞു നിർത്തി നശിപ്പിച്ചതായും പ്രതിരോധ സേനയെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk Karma News.